ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളീ കാണുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ തെച്ചിയാണ്. ചെത്തി എന്നും തെറ്റി എന്നുമൊക്കെ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നു. അത് നമ്മുടെ എല്ലാം മലയാളികൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ചെടിയാണ്. ഒരു ഔഷധ സസ്യം കൂടിയാണ്. വ്രണങ്ങളൊക്കെ കരിയാൻ വേണ്ടിയിട്ട് ഈ തെച്ചിയുടെ ഇലയും പൂവും ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കഴുകുന്നതും അതിട്ട് എണ്ണ കാച്ചി പുരട്ടുന്നതും തലയിലെ മുടി വളരുന്നതിനും തലയിലെ താരം മാറുന്നതിനുമൊക്കെ എണ്ണ കാച്ചുന്നതും അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന ചൊറി, എക്സിമ, അതുപോലെ കരപ്പൻ പോലത്തെ അസുഖങ്ങൾക്കുമൊക്കെ ഇത് എൺ- എൺ- ഇതിൻ്റെ ഇലയും അതുപോലെ ഈ മൊട്ടും ഒക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് ആ, കഴുകുന്നതും എണ്ണ കാച്ചി പുരട്ടുന്നതും ഒക്കെ കേരളീയ പാരമ്പര്യ വൈദ്യത്തിലുള്ളതാണ്. തെച്ചിയുടെ ശാസ്ത്രീയ നാമം ഇക്സോറ കോക്സിനിയ എന്നാണ്.